ഇടുക്കി ചൊക്രമുടിയിലെ കോൺഗ്രസ് പ്രതിനിധികളുടെ കയ്യേറ്റ ഭൂമി ആരോപണം തള്ളി കോൺഗ്രസ് ജില്ലാ നേതൃത്വം. സി പി എം നേതാക്കൾക്കെതിരായ ആരോപണം ഉന്നയിച്ച സി ബി ജോസഫാണ് രണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക് അൻപത് ഏക്കർ സ്ഥലമുണ്ടെന്ന് ആരോപിച്ചത്. എന്നാൽ അന്വേഷണത്തിന്റെ ഗതി തിരിച്ചുവിടാനാണ് കയ്യേറ്റക്കാരനായ സി ബി ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളാണ് ചൊക്രമുടി കയ്യേറ്റത്തിന് പിന്നിലെന്നും ഒരു കോൺഗ്രസുകാരന് പോലും കയ്യേറ്റ സ്ഥലമില്ലെന്നും ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുന്നതിന് ഒരു ആക്ഷേപവുമില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ബൈസൺ വാലിയിലെ കോൺഗ്രസ് അംഗങ്ങൾ ആരെങ്കിലും ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് തെളിവ് നൽകാൻ തയ്യാറാകണം. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുടെ പിന്തുണയോടുകൂടിയാണ് കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള സമരപരിപാടികളുമായി പാർട്ടി മുന്നോട്ടു പോകുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള ആരോപണം തെളിയിക്കാത്ത പക്ഷം ആരോപണം പിൻവലിക്കാനും മാപ്പ് പറയാനും ആരോപണ വിധേയൻ തയ്യാറാകണമെന്നും നേതാക്കൾ വ്യക്തമാക്കി. കോൺഗ്രസുകാർക്ക് ഭൂമിയുണ്ടെന്ന് തെളിയിച്ചാൽ കയ്യേറിയ ഭൂമി തിരിച്ചു നൽകുമെന്നും വാർത്താസമ്മേളനത്തിൽ നേതാക്കൾ പറഞ്ഞു.
ബൈസൺ വാലിയിലെ കോൺഗ്രസ് അംഗങ്ങൾ ആരെങ്കിലും ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ ആ കയ്യേറ്റ ഭൂമി ഏതാണെന്ന് കാണിച്ചു തന്നാൽ ആരോപണ വിധേയനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ആ ഭൂമി വിട്ടുതരുന്നതിന് ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല. കോൺഗ്രസിന്റെ അംഗങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്ന സിബി ജോസഫ് എന്ന കയ്യേറ്റക്കാരൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് തെളിവ് ഹാജരാക്കാൻ അദ്ദേഹം തയ്യാറാവണം. ഈ കയ്യേറ്റ ഭൂമി എവിടെയാണെന്ന് നാട്ടിലെ പൊതുസമൂഹത്തെ വിളിച്ച് കോൺഗ്രസിന്റെ അംഗങ്ങൾ കയ്യേറിയിരിക്കുന്ന ഭൂമി ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സിബി ജോസഫിനുണ്ട്.
ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ ഇനിയും പോരാടുമെന്നും കയ്യേറ്റക്കാർ ആരായാലും അവർക്കെതിരെ നിൽക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. മണ്ഡലം president Thomas Niruvathumparambil, block secretary Binoy Cherupushpam, panchayat അംഗങ്ങളായ സന്തോഷ് ഭാസ്കരൻ, ടി എം രതീഷ്, സിജു ജേക്കബ് എന്നിവർ പറഞ്ഞു. Kerala Vision News, Idukki.